കോടിക്കുളം അഞ്ചാം വാർഡിൽ താമസിക്കുന്ന ചെറിയമ്മാക്കൽ വർക്കിയുടെ നാൽപ്പതോളം വാഴകൾ സാമൂഹ്യ വിരുദ്ധർ വെട്ടി നശിപ്പിച്ചു. കാളിയാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കോടിക്കുളം ചേലക്കത്തടം റോഡിനരികിലുള്ള സ്ഥലത്താണ് അക്രമം നടന്നത്. കഴിഞ്ഞ ബുധനാഴ്ച പകൽ രണ്ട് മണിക്കും നാല് മണിക്കും ഇടയ്ക്കാണ് സംഭവം. കുലച്ചതും കുലയ്ക്കാത്തതുമായ നാൽപ്പതോളം വാഴകളാണ് വെട്ടി നശിപ്പിച്ചത്. ഇതിനു മുമ്പും ഇത്തരം സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. സംഘം ചേർന്നുള്ള പ്രവർത്തനമാണിതെന്ന് ഉടമസ്ഥൻ പറയുന്നു.
ബുധനാഴ്ച ഉച്ച രണ്ട് മണിക്ക് ശേഷം നടത്തിയ ഒരു കൃത്യമാണിത്. കുലച്ച് നിൽക്കുന്ന വാഴകൾ ഇവിടെ രണ്ട് വാഴ, വലിയ രണ്ട് വാഴ കുലകളുണ്ടായിരുന്നു ഇവിടെ. അത് രണ്ട്, ഒരെണ്ണം വെട്ടി ഇങ്ങോട്ട് മറിച്ചു, ഒരെണ്ണം വെട്ടി അങ്ങോട്ട് മറിച്ചു, ചെറുതുകളെല്ലാം വെട്ടി മറിച്ചു. അവിടെ വെട്ടി ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോയാൽ ഇത് എല്ലാം വെട്ടിയിരിക്കുകയാണ്. കുലയ്ക്കാറായ വാഴ, കുലച്ച വാഴകൾ ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ വെട്ടി നിരത്തിയിരിക്കുന്നു. ഇതൊരു കുല, വലിയ കുലയായിരുന്നു, അത് വെട്ടിമറിച്ചു. അങ്ങനെ ഇങ്ങോട്ടെല്ലാം വെട്ടി നിരത്തി പോന്നിരിക്കുകയാണ്. ഏതാണ്ട് നാൽപ്പതിന് മേലെ വാഴകൾ വരും. ഇത് പല പാളയംകോടൻ, ഞാലിപ്പൂവൻ എല്ലാമായിട്ട് കൃഷി ചെയ്തിരുന്ന വാഴകളാണിത്. ഇതെല്ലാം പല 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 കൂട്ടമാണ്. ഇത് ഒരു കുല വെട്ടി എറിഞ്ഞിരിക്കുന്ന കുലയാണ്. ഇത് വെട്ടി എറിഞ്ഞിരിക്കുന്ന കുല, മൂക്കാറായ ഒന്നും ആകാത്ത കുലകൾ വെട്ടി എറിഞ്ഞ് നശിപ്പിച്ചിട്ടിരിക്കുന്നു. കോവിഡ് കാലത്ത് മൂന്നാറിലൊക്കെ കാട്ടാനയാണ് ശല്യം എന്ന് പറയുന്നു. ഇവിടെ നാട്ടിലുള്ള ഇത്രയും വികസനമൊക്കെ ഉള്ള ഈ നാട്ടിൽ പട്ടാപ്പകൽ നടത്തിയ ഒരു കൊള്ളയാണിത്.
കാളിയാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Media Today News, Kodikkulam.
Factory outlet, വിലക്കുറവിന്റെ പീടിക, കാറ്റ്സിന് എതിർവശം, ബൈപ്പാസ് റോഡ്, തൊടുപുഴ. ഗുണമേന്മയും വിലക്കുറവും ഒരുമിച്ച് നിലനിർത്തിക്കൊണ്ട് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാഷണൽ ട്രേഡേഴ്സിന്റെ വിലക്കുറവിന്റെ പീടിക. Textile, readymade, footwear, bags, household items, അങ്ങനെ എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെയുണ്ട്. ഒന്നിനും ഇനി വലിയ വില കൊടുക്കേണ്ടതില്ല.